ഹലോ ഡിയേഴ്സ്, അപ്പോൾ എല്ലാവർക്കും Neethu Madhusworld ഒരിക്കൽ കൂടി സ്വാഗതം. ഞാൻ നീതു. അപ്പോൾ ഇന്ന് നമ്മൾ ലോട്ടസ് ട്യൂബേഴ്സിൻ്റെ ഒരു അടിപൊളി സെയിൽ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. കുറേ കുറേ നല്ല വെറൈറ്റീസ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട് കേട്ടോ. എല്ലാം തന്നെ ഏറ്റവും റേറ്റ് കുറവിലാണ് നമ്മൾ ഇന്നിട്ടിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഓഫർ എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു വീഡിയോ കണ്ടിട്ട് വാങ്ങിക്കുന്ന എല്ലാവർക്കും തന്നെ നമ്മൾ ചെറിയ ചെറിയ വാട്ടർ പ്ലാന്റ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. 500 രൂപയിൽ താഴെ വാങ്ങിക്കുന്നവർക്ക് അസോള അങ്ങനത്തെ ഫ്ലോട്ടിംഗ് പ്ലാന്റ്സ് ആയിരിക്കും. 500 രൂപയിൽ മുകളിൽ വാങ്ങിക്കുന്നവർക്ക് നമ്മൾ വലിയ ട്യൂബേഴ്സ് ഫ്രീ ആയിട്ട് കൊടുക്കുന്നതാണ് കേട്ടോ. അത് ട്യൂബറിൻ്റെ വലിപ്പമൊക്കെ നമ്മൾ വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. നല്ല ഫ്രഷ് ട്യൂബേഴ്സ് തന്നെയായിരിക്കും ഫ്രീ ആയിട്ടും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വീഡിയോയിൽ നമ്മളങ്ങനെ കൊടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഹാപ്പി ആയെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും സേഫായിട്ട് പ്ലാന്റ്സ് എല്ലാം കിട്ടിയെന്നും വിചാരിക്കുന്നു കേട്ടോ. ഇനി പെൻഡിങ് ഒന്നുമില്ല ആർക്കും അയക്കാനായിട്ട്. കംപ്ലീറ്റ് എല്ലാ ഓർഡേഴ്സും അയച്ചതിന് ശേഷമാണ് കേട്ടോ പുതിയ വീഡിയോ ആയിട്ട് വന്നിരിക്കുന്നത്. അപ്പോൾ വീഡിയോ ഫുൾ കാണുക. എന്നിട്ട് ഏത് വെറൈറ്റിയാണ് വേണ്ടതെന്നുള്ളത് താഴെ കാണുന്ന വാട്സപ്പ് നമ്പറിൽ നിങ്ങൾ മെസ്സേജ് അയച്ചാൽ മതി. ദയവ് ചെയ്ത് കോൾസ് ഒഴിവാക്കുക കേട്ടോ. കോൾസ് എടുക്കുമ്പോൾ ചില ബുദ്ധിമുട്ടുകളുണ്ട്, അതുകൊണ്ടാണ് മെസ്സേജ് ഓൺലി ആക്കാൻ ശ്രമിക്കുക. അപ്പോൾ പിന്നെ നമ്മൾ പേയ്മെൻറ്റ് ചെയ്യേണ്ടത് GPay ആണ്. DTDC courier വഴിയാണ് പ്ലാൻസ് അയക്കുന്നത് കേട്ടോ. പിന്നെ നമ്മൾ അയക്കുന്ന അന്ന് നിങ്ങൾക്ക് വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ കാണിച്ചു തരും. അന്ന് തന്നെ ആ വീഡിയോ അല്ലെങ്കിൽ ഫോട്ടോ കാണിക്കുന്ന ആ ദിവസം തന്നെ നിങ്ങളുടെ പ്ലാൻസ് നമ്മൾ അയക്കുന്നതാണ് കേട്ടോ DTDC വഴി. സ്പീഡ് പോസ്റ്റ് വേണം എന്നുള്ളൊരു പ്രത്യേകം പറയണം. അത് 500 രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുന്നവർക്ക് മാത്രമായിരിക്കും കേട്ടോ സ്പീഡ് പോസ്റ്റിൻ്റെ സൗകര്യം ഉണ്ടാവുന്നത്. അത് നേരത്തെ ടൈപ്പ് ചെയ്ത് തന്നെ നമ്മൾ അറിയിക്കേണ്ടതാണ് കേട്ടോ. വോയിസ് നമ്മൾ ശ്രദ്ധിക്കണം എന്നില്ല, ടൈപ്പ് ചെയ്ത് തന്നെ പറയാം. ഇത്രയാണ് നമ്മൾ മെയിനായിട്ട് ചെയ്യേണ്ട ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ എന്തൊക്കെ വെറൈറ്റീസ് ആണെന്ന് നോക്കാം കേട്ടോ. ഒത്തിരി ഓഫർ വീഡിയോയിൽ ഒത്തിരി ഓഫർ റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത്. നമ്മുടെ ചാനലൊന്ന് ഫോളോ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവർ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാക്സിമം സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ ഫസ്റ്റ് വെറൈറ്റിയിലോട്ട് പോവാം. ഫസ്റ്റ് വെറൈറ്റി ബൗൾ ലോട്ടസ് ആയിട്ടുള്ള മൈക്രോ ബൗൾ ലോട്ടസ് ആയിട്ടുള്ള ലിയാംഗ്ലിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒത്തിരി പേര് ഇങ്ങോട്ട് ആവശ്യപ്പെട്ട് വരുന്നൊരു വെറൈറ്റി കൂടിയാണിത്. അപ്പോൾ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് നമുക്ക് വന്നിട്ടുണ്ട് കേട്ടോ ലിയാംഗ്ലിയുടെ. അപ്പോൾ ദേ 180 രൂപയുള്ളൂ കേട്ടോ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ. പിന്നെ 100-ൻ്റെയാണ്. ഇതൊക്കെയാണെങ്കിൽ 100 രൂപയുള്ളൂ. അപ്പോൾ ഏകദേശം വലിപ്പമാണ് കാണിക്കുന്നത്. 180 100 ആ ഒരു റേറ്റിലാണ് നമ്മൾ കൊടുക്കുന്നത് കേട്ടോ. ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതൊരു മൈക്രോ ബൗൾ ലോട്ടസ് ആണ്. അതിൻ്റെതാ ഇതുപോലത്തെ ചെറുത് കേട്ടോ 50 രൂപയുടെ ഉണ്ടാവും കേട്ടോ. അപ്പോൾ സ്റ്റാർട്ടിങ് റേറ്റ് 50 രൂപ എന്ന് തന്നെ പറയാം. അമേരിക്കമേലിയ ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 180 180 ആണ് റേറ്റ് വരുന്നത് കേട്ടോ. രണ്ടേ രണ്ട് ട്യൂബറേ ഉള്ളൂ കേട്ടോ അമേരിക്കമേലിയ. എല്ലാവരും എപ്പോഴും സ്വന്തമാക്കണമെന്ന് ആഗ്രഹിക്കുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ ഇത്, പിങ്ക് ക്ലൗഡ്. അതിൻ്റെ കുറച്ച് ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. ഇതാണ് വലിപ്പം വരുന്നത് കേട്ടോ. ഇത് കണ്ടോ, 170 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. 170-ൻ്റെയും 150-ൻ്റെയും കാണും. ഇതാ ഇതൊക്കെയാണ് 180-ന്റെ വരുന്നത് കേട്ടോ. അപ്പോൾ ഈ ഒരു വലിപ്പത്തിലുള്ള ട്യൂബേഴ്സ് കേട്ടോ. ഇതൊക്കെ 170-ന്റെയാണ്. പിങ്ക് ക്ലൗഡാണ്. ഈ ഒരു ട്യൂബറിന്റെ ഫ്ലവർ പിക്ക് നമ്മൾ സൈഡിൽ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടിട്ട് കറക്റ്റ് ഫ്ലവേഴ്സ് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വാങ്ങിക്കാം കേട്ടോ. നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് പിങ്ക് ക്ലൗഡ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ഇതിന്റെ പേര് പീച്ച് ലേഡി എന്നാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബർ വന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു പീച്ച് കളറാണ് ഫ്ലവറിന് വന്നിട്ട്. അതിന്റെ വലിയ ട്യൂബറാണ്. 380 രൂപയാണ് കേട്ടോ റേറ്റ് വരുന്നത്. അപ്പോൾ ഇതൊന്നിച്ച് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ 300, ഇപ്പോൾ കുറച്ചധികം വെറൈറ്റീസ് വാങ്ങിക്കുന്നവർക്കാണെങ്കിൽ നമ്മൾ 300 രൂപയ്ക്കൊക്കെ തരും കേട്ടോ. ഇത് കണ്ടോ, ബഡ് കണ്ടോ, നല്ല വലിയ ട്യൂബറാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഫ്ലവർ പിക്ക് നമ്മൾ കൊടുക്കുന്നുണ്ട്. നല്ല രസമാണ് കാണാനായിട്ട്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. അതാണ് കേട്ടോ ഇങ്ങനെ ബഡ്ഡുകൾ കാണുന്നത്. അപ്പോൾ നല്ല വെറൈറ്റിയാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. D1-ന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. കുറേ കുറേ വന്നിരിക്കുന്നുണ്ട് D1-ന്റെ ട്യൂബേഴ്സ്. അപ്പോൾ ദാ ഈ വലിപ്പമൊക്കെ ഉള്ളത് 100 രൂപയുള്ളൂ കേട്ടോ. പിന്നെ ദേ 180 രൂപ. ഇതൊക്കെ നമ്മൾ 180 രൂപയ്ക്ക് കൊടുക്കുകയാണ് കേട്ടോ, വലിയ വലിയ ട്യൂബേഴ്സ്. അപ്പോൾ ദാ അപ്പോൾ D1 വേണ്ടവർ വാങ്ങിച്ചോളൂ കേട്ടോ. അപ്പോൾ ഏറ്റവും ഇത്രയുള്ളതൊക്കെ 150 രൂപയ്ക്ക് വേണ്ടവർ ആദ്യം ആദ്യം ഓർഡർ ചെയ്യണം കേട്ടോ. അങ്ങനെയുള്ളവർക്ക് ഈ വലുത് കിട്ടും. പിന്നെ നമ്മൾ ഈ ഒരു വലിപ്പമുള്ളതൊക്കെ ആയിരിക്കും കൊടുക്കുന്നത് കേട്ടോ. D1 ആണ്, നല്ല വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. രണ്ടേ രണ്ട് ട്യൂബേഴ്സ് ഉള്ളൂ. പിങ്ക് സ്പാർക്കിൾ എന്ന് പറഞ്ഞിട്ടുള്ളൊരു വെറൈറ്റിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ ഒരെണ്ണത്തിന്റെ റേറ്റ് 180, 180 ആണ് ഒരെണ്ണത്തിന്റെ റേറ്റ് വരുന്നത് കേട്ടോ. പിങ്ക് സ്പാർക്കിളിന്റെ നല്ല ഹെൽത്തി ആയിട്ടുള്ള രണ്ട് ട്യൂബേഴ്സാണ് കേട്ടോ അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നേരത്തെ നമ്മൾ പിങ്ക് ക്ലൗഡ് കണ്ടു. ദാ പിങ്ക് ക്ലൗഡ് പോലെ തന്നെ കുറച്ചുകൂടി നല്ല വലിപ്പമുള്ള വലിയ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ് മിറാക്കിൾ കേട്ടോ. അതിന്റെ റണ്ണേഴ്സ് നമുക്ക് കിട്ടത്തുള്ളൂ. റണ്ണേഴ്സാണ് നമ്മുടെ അടുത്ത് സ്റ്റോക്കുള്ളത്. റണ്ണേഴ്സ് വെച്ച് പിടിപ്പിക്കാൻ പറ്റുന്നവർ മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. 130 രൂപയാണ് റേറ്റ് വരുന്നത്. ദേ ബഡ് കണ്ടോ, നല്ല ഫ്രഷ് ട്യൂബറാണ്. 130ആണ് റേറ്റ് വരുന്നത്. ഇത് കിട്ടിക്കഴിഞ്ഞതിന് ശേഷം എന്തെങ്കിലും ബുദ്ധിമുട്ടുകളുണ്ടെങ്കിൽ നമ്മൾ റീഫണ്ട് തരുന്നതല്ല. അപ്പോൾ റണ്ണേഴ്സ് വാങ്ങി നല്ല രീതിയിൽ തന്നെ പാക്ക് ചെയ്ത് തരുന്നതാണ് കേട്ടോ. അപ്പോൾ റണ്ണേഴ്സ് വാങ്ങിക്കുമ്പോൾ എന്താ പറയുക, ടേക്ക് your own risk കേട്ടോ. അങ്ങനെ റിസ്ക് എടുക്കുന്നവർ മാത്രം വാങ്ങിക്കുക. പക്ഷെ നല്ല അടിപൊളി റണ്ണേഴ്സാണ്. ഇത് വന്നിട്ട് നമ്മുടെ ക്യാമലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. ഫ്രഷ് ട്യൂബറാണ്. 200 രൂപയുടെ ഒരു വലുതും 180-ന്റെ ഒരു ചെറുതും ഉണ്ട് കേട്ടോ. 150-ലും 3 ഗ്രോത്ത് ടിപ്സ് ഉണ്ട് കേട്ടോ. നല്ല വലിയ ട്യൂബർ തന്നെയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. ക്യാമിലയാണ്, നല്ല അടിപൊളി വെറൈറ്റിയാണ്, നല്ല ട്രോപ്പിക്കലാണ്, വലിയ ഫ്ലവേഴ്സും കിട്ടും. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. ലാവൻഡർ മിൽക്കിന്റെ വലിയൊരു ട്യൂബറാണ് കേട്ടോ. 200 രൂപയാണ് റേറ്റ് വരുന്നത്. ഒരേ ഒരു ട്യൂബറുള്ളൂ കേട്ടോ. ലാവൻഡർ മിൽക്കാണ്, നല്ല വലിയ ട്യൂബറാണേ. കണ്ടോ, ഇതൊക്കെ എങ്ങനെ ഇത് രണ്ട് പീസായിട്ട് നിങ്ങൾക്ക് വെച്ച് പിടിപ്പിക്കാം. നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. ഒരു വെറൈറ്റി ഷെയ്ഡൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് വാങ്ങിക്കാം കേട്ടോ. ഇത് ലാവൻഡർ മിൽക്ക്.
അത് നല്ല വെറൈറ്റിയാണ്. നമ്മുടെ ഫ്രിഡ്ജ് ബോക്സിൽ എപ്പോഴും തിങ്ങി നിറഞ്ഞു നിൽക്കുന്നത് മറ്റാരുമല്ല, അറിയാലോ, കാവേരി തന്നെയാണ് കേട്ടോ. കാവേരിയുടെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. 100, 180, 200 ആ ഒരു റേറ്റിൽ വരുന്ന ഒത്തിരി ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. അപ്പോൾ കാവേരി വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്, നല്ല വലിയ പൂക്കളുമാണ്, നല്ല ഹൈറ്റിൽ വന്നിട്ട് ഫ്ലവേഴ്സ് ആയിരുന്നൊരു വെറൈറ്റി കൂടിയാണ് കാവേരി. അതിൻ്റെ ഒത്തിരി ട്യൂബേഴ്സ് ഉണ്ട്. അപ്പോൾ 100 രൂപ മുതൽ സ്റ്റാർട്ടിങ് ഉണ്ട് കേട്ടോ കാവേരിയുടെ. അപ്പോൾ അത് വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇനി ഒരു വൈറ്റ് ഷെയ്ഡ് ആയാലോ, വൈറ്റ് ഫോറിനറിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. 100 രൂപയുള്ളൂ. ദാ ഈ വലിപ്പമുള്ള ട്യൂബറായിരിക്കും നിങ്ങൾക്ക് കിട്ടുന്നത് കേട്ടോ 100 രൂപയ്ക്ക്. ഇത് കണ്ടോ, നല്ല ഭംഗിയാണ് പൂക്കൾ കാണാനായിട്ട്. 100 രൂപയുടെ ഉണ്ട് ട്യൂബേഴ്സ്. അതുപോലെ തന്നെ 70-ൻ്റെയും 50-ൻ്റെയും ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതൊക്കെയായിരിക്കും വലിപ്പം. 100-നൊക്കെ നല്ല വലിയ ട്യൂബറാണ് കേട്ടോ കൊടുക്കുന്നത്. വൈറ്റ് ഫോറിനറാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, വാങ്ങിക്കുക. സിയാ റൂബിയുടെ കുറച്ചധികം ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. 100, 150 രൂപയാണ് റേറ്റ് വരുന്നത്. ഇത് കണ്ടോ, നല്ല ഫ്രഷ് ട്യൂബേഴ്സാണ്. അതാ 150 രൂപയ്ക്കൊക്കെ നല്ല അത്യാവശ്യം വലുത്, നല്ല വലുത് തന്നെ നിങ്ങൾക്ക് സ്വന്തമാക്കാം കേട്ടോ. സിയാ റൂബിയാണ്. ഇതും നിറയെ ഫ്ലവേഴ്സ് ഉണ്ടാവുന്ന വെറൈറ്റിയാണ്. ഇതുണ്ട്, ഇതൊക്കെ 150 രൂപയുള്ളൂ. നല്ല ലാഭത്തിന് തന്നെ ഇന്നത്തെ sale video കാണുന്നവർക്ക് എന്തായാലും നല്ല ലാഭമാണ് കേട്ടോ. കുറേ വെറൈറ്റീസ് വാങ്ങിക്കാം, എല്ലാം നല്ല നല്ല ഐറ്റംസാണ്. നെക്സ്റ്റ് നല്ല ലാർജ് ഫ്ലവേഴ്സ് വരുന്നൊരു വെറൈറ്റിയാണ് കേട്ടോ D9. അതിൻ്റെ 2 ട്യൂബേഴ്സാണ് കേട്ടോ അതാ. അപ്പോൾ ഈ ഒരു വണ്ണമുള്ള ട്യൂബറില്ലേ, അതിൻ്റെ റേറ്റ് 170-ഉം ഇത് 180-ഉമാണ് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം D9 കേട്ടോ. ഈ ഒരു ബേസൻ ഫുള്ള് ബുച്ചിയാണ് കേട്ടോ. ഇതാ വിത്ത് ബഡോട് കൂടിയിട്ടുള്ള വലിയൊരു ട്യൂബർ 220-ൻ്റെ ഉണ്ട്. ഇത് ആദ്യം ഓർഡർ ചെയ്യുന്ന ആൾക്ക് കിട്ടത്തുള്ളൂ കേട്ടോ. വിത്ത് ബഡ് 220 രൂപ. പിന്നെ ഇതാ ചെറിയ ചെറിയ ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ ബുച്ചയുടെ തന്നെ. 130, 150 ആ റേറ്റിലൊക്കെ നമ്മൾ കൊടുക്കുന്നു കേട്ടോ. 100 രൂപയുടെ ഉണ്ട്. ഇപ്പോൾ കാണിച്ചതൊക്കെ 100 രൂപയാണ്. ഇതൊക്കെ 100ആണ്. ഇതൊക്കെ ആകുമ്പോഴേക്കും ഇത് 2 പീസായിട്ടായിരിക്കും നമ്മൾ കൊടുക്കുന്നത്. ഒരു പീസിൻ്റെ റേറ്റ് 180 ആയിരിക്കും, 130 അങ്ങനെ ആ റേറ്റിൽ കേട്ടോ. വലിപ്പം അനുസരിച്ച് ഇതൊക്കെയാണെങ്കിൽ 180, 180 ബുച്ചയാണ്. ഇപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. പിന്നെ ഒരു വെറൈറ്റി കൂടിയുണ്ട്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി. തമോൻ്റെ ട്യൂബറാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള വലിയ ട്യൂബർ കേട്ടോ. 230 രൂപയാണ് കേട്ടോ തമോൻ്റെ ഈ വലിയ ട്യൂബറിൻ്റെ റേറ്റ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ലോട്ടസ് തമോ കേട്ടോ. തമോ ഒക്കെ നമുക്ക് അങ്ങനെ എപ്പോഴും കിട്ടുന്നൊരു വെറൈറ്റി അല്ല. താമരയിലെ രാജ്ഞിയാണ് തമോ. അപ്പോൾ അതിനെ സ്വന്തമാക്കാത്തവരുണ്ടെങ്കിൽ വാങ്ങിച്ചോളൂ. അടുത്തത് നല്ലൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. അധികം പെറ്റൽസും നല്ല ഡാർക്ക് റെഡ് കളറുമാണ് കേട്ടോ ഇതിന് വരുന്നത്. റെഡ് പാർട്ടീഷൻ എന്നാണ് ഇതിൻ്റെ പേര്. ഇതിനു മുമ്പ് ഞാൻ സെയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അതേ നല്ല ഫ്രഷ് ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇതൊക്കെ 150 രൂപയുള്ളൂ കേട്ടോ. ഇതേ 200-ൻ്റെ ട്യൂബർ വലുത്. മിക്കതും 150 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ഇതൊക്കെ കണ്ടോ, 180, 180-ൻ്റെ ഉണ്ട്. ഇതൊക്കെ 180, അങ്ങനെ വലിപ്പം അനുസരിച്ച് നമ്മൾ കൊടുക്കുന്നു 180. ഇതേ 130 റെഡ് പാർട്ടീഷനാണേ. ഇതാ ചെറുത് കുറച്ചൊന്നോ രണ്ടോ കാണും, അത് 100 കേട്ടോ.
ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, കുടമുല്ലയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 70-ന്റെയും അതുപോലെ തന്നെ 100-ന്റെയും ട്യൂബേഴ്സാണ് കേട്ടോ കുടമുല്ലയുടെ നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. ഇത് കണ്ടോ, ഇതൊക്കെയാണ് നമ്മൾ 70 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ കുടമുല്ല. കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണേ, ഇത്രയൊക്കെ ഉള്ളൂ. എന്താ ഇതൊക്കെയാണെങ്കിൽ 100 രൂപ കേട്ടോ. അപ്പോൾ അത് ചെറിയ ചെറിയ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത് കുടമുല്ല. അപ്പോൾ അതുകൊണ്ടാണ് ആ റേറ്റിൽ കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കുടമുല്ല. ഇനി അടുത്ത വെറൈറ്റിയിലോട്ട് പോവാം. ഇത് ചന്ദ്രഭാഗയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല വലിയ വലിയ ട്യൂബേഴ്സൊക്കെയാണ് നമുക്ക് സ്റ്റോക്ക് വന്നിരിക്കുന്നത്. 180-ന്റെയും 150-ന്റെയും 200-ന്റെയും ട്യൂബേഴ്സ് ഉണ്ട് കേട്ടോ. ഇതൊക്കെ 100-ന്റെയാണ്, ചെറുതൊക്കെ 100-ന്റെ കേട്ടോ. പിന്നെ ഇതൊക്കെ 180, 180 ആ ഇതൊക്കെ 180 ആ റേറ്റിൽ, ഇതൊക്കെ 100, 70 ആ റേറ്റിലൊക്കെ കൊടുക്കുന്നു കേട്ടോ. ഇതൊക്കെ 100-ന്റെയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ചന്ദ്രഭാഗ നല്ല സൂപ്പർ വെറൈറ്റി. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, റെഡ് ഫിലിപ്പിന്റെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ആയിട്ടുള്ള കുറേ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. റെഡ് ഫിലിപ്പ് നല്ല വലിയ ഫ്ലവേഴ്സും ഡാർക്ക് റെഡ് കളർ പൂക്കളും തരുന്ന വെറൈറ്റിയാണ്. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്. ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാം. ദേ കണ്ടോ, ബഡ് കണ്ടോ, അങ്ങനെ എല്ലാത്തിലും ബഡ് ഉണ്ടാവും കേട്ടോ. ഇതൊക്കെ നല്ലോണം ഫ്ലവേഴ്സ് തരുന്ന വെറൈറ്റിയാണ്. അപ്പോൾ റെഡ് ഫിലിപ്പിന്റെ ഈ വലിപ്പമുള്ളതൊക്കെ ആണെങ്കിൽ 200 രൂപ, ഇതൊക്കെയാണെങ്കിൽ 150 രൂപ, പിന്നെ ദേ 70 രൂപയുടെ ചെറുത്, പിന്നെ 100-ന്റെ ഉണ്ട് കേട്ടോ. അപ്പോൾ വേണ്ടവർ ഏത് റേറ്റിന്റെയാണെന്ന് വെച്ചാൽ പറഞ്ഞാൽ മതി, അതനുസരിച്ച് നമ്മൾ തരുന്നതാണ് കേട്ടോ. കൂടുതലും 180, 200 ആ റേറ്റിലാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ വേണ്ടവർ അതനുസരിച്ച് പറയുക. റെഡ് ഫിലിപ്പാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, ഡാർക്ക് കളറുമാണ് വരുന്നത്, നല്ലോണം ഫ്ലവേഴ്സും തരും. നെക്സ്റ്റ് വെറൈറ്റി കോയിൻ ലീഫ്സ് ഒക്കെ വന്ന് കഴിഞ്ഞിട്ടുള്ള ആളാണ് കേട്ടോ. ഇത് അമരി പിയോണിയാണ് കേട്ടോ. അമരി പിയോണിയുടെ നല്ല ഹെൽത്തി ട്യൂബേഴ്സാണ് കേട്ടോ. ഇതേ 100 രൂപയുടെ ട്യൂബർ നോക്കി നല്ല അടിപൊളി ട്യൂബറാണ്. അതുപോലെ തന്നെ 150-ന്റെ ഒക്കെ ഉണ്ട്, നല്ല ഫ്രഷ് ട്യൂബർ കേട്ടോ. ഇതൊക്കെ ദേ കണ്ടോ, 150 രൂപയ്ക്ക് ഒരു ട്യൂബർ വാങ്ങിക്കുന്ന ആൾക്ക് ഒരു നഷ്ടമില്ല കണ്ടോ. നല്ല വലിയ ട്യൂബറാണ് കേട്ടോ അമരി പിയോണിയുടെ നമ്മൾ തരുന്നത്. നല്ല ഫ്രഷ് ആയിട്ടുള്ളത് ഇങ്ങനെ കാണുന്ന പോലെ തന്നെ നിങ്ങൾക്കത് പാക്ക് ചെയ്ത് തരും കേട്ടോ. അത്രയും ഫ്രഷ് ആയിട്ട് നിങ്ങളുടെ കയ്യിലോട്ട് എത്തും. അപ്പോൾ ധൈര്യമായിട്ട് വാങ്ങിക്കാം. അമരി പിയോണിയാണ്, നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ്, പെട്ടെന്ന് ഫ്ലവേഴ്സ് കിട്ടും. മഞ്ഞത്താമര ആയാലോ, യെല്ലോ പിയോണിയാണ് കേട്ടോ. വലിയ ട്യൂബറാണ്, 200 രൂപയാണ് റേറ്റ് വരുന്നത്. ദേ ചെറുത് 100 രൂപയുടെയും ഉണ്ട് കേട്ടോ. 100 രൂപയുടെയും രണ്ടെണ്ണം ഉണ്ട്, രണ്ടെണ്ണം അല്ല മൂന്നെണ്ണം 100 രൂപയുടെ ഉണ്ട് കേട്ടോ. യെല്ലോ പിയോണിയാണ്. അപ്പോൾ ഒരു മഞ്ഞത്താമര ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു വെറൈറ്റിയാണ് കേട്ടോ. അപ്പോൾ യെല്ലോ പിയോണി വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇതൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ. ഇത് നമ്മളിതുവരെയും അങ്ങനെ അധികം സെയിൽ ചെയ്യാത്തൊരു വെറൈറ്റിയാണ്. സൺസെറ്റ് സ്റ്റോറിയാണ് കേട്ടോ. അതിന്റെ 70-ന്റെ ഒരു കുഞ്ഞു ട്യൂബറായിട്ട് ഇതാ 200-ന്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ. പിന്നെ ദേ 150-ന്റെ ഉണ്ട് കേട്ടോ. ഇതിന്റെ ഒരു ഫ്ലവർ ഒരു ഇതുവരെ നമ്മൾ കണ്ട ലോട്ടസുകളുടെ പോലെയല്ല, ഒരു ഡിഫറെൻറ്റ് കളർ ഷെയ്ഡാണ് വരുന്നത്. നല്ല ഭംഗിയാണ് കാണാനായിട്ട്. അപ്പോൾ 200-ന്റെയും 150-ന്റെയും 70-ന്റെയും ഉണ്ട്. വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. Sunset story.
ഇതെല്ലാം തന്നെ റെഡ് പിയോണിയുടെ ട്യൂബേഴ്സാണ് കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബറാണ്. 100 രൂപയുടെ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. 100, അതുപോലെ തന്നെ 180, പിന്നെ 180, 180. ഇതാണ് 180-ൻ്റെയൊക്കെ വലിപ്പം വരുന്നത്. ആ റേറ്റിലാണ് നമ്മൾ റെഡ് പിയോണി കൊടുക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ നല്ല വലിപ്പമുള്ള ട്യൂബറും ഉണ്ട് കേട്ടോ. 200 രൂപയ്ക്കൊക്കെ വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെയും വാങ്ങിക്കാം കേട്ടോ. നല്ല ഫ്രഷ് ട്യൂബറാണ് ഇതൊക്കെ. ഇതാ 180 രൂപയുള്ളൂ. റെഡ് പിയോണിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. നല്ല ട്രോപ്പിക്കൽ വെറൈറ്റിയാണ് കേട്ടോ റെഡ് പിയോണി. ചെന്താമരയാണ്. ഡാർക്ക് റെഡ് കളർ ഫ്ലവേഴ്സ് വേണമെന്നുള്ളവർക്ക് ഇത് വാങ്ങിക്കാം കേട്ടോ. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, വൈറ്റ് സ്വാനാണ് കേട്ടോ. നല്ല വെറൈറ്റി ആണ് കേട്ടോ. അപ്പോൾ രണ്ടേ രണ്ട് ട്യൂബേഴ്സേ അതിൻ്റെ ഉള്ളൂ കേട്ടോ. അപ്പോൾ നമുക്കിത് കംപ്ലീറ്റ് ഇത് ഫുള്ളായിട്ട് ഇങ്ങനെ അയക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഇവിടെ വെച്ചിട്ട് നമ്മൾ മുറിച്ചിട്ട് ഇത് നമ്മൾ 180 രൂപയ്ക്ക് കൊടുക്കും. പിന്നെ ഇത് കണ്ടോ, ഈ ഒരു പീസ് കണ്ടോ, ഇത് നമ്മൾ 180 രൂപയ്ക്കും കൊടുക്കും കേട്ടോ. അങ്ങനെയായിരിക്കും. അപ്പോൾ 180-ൻ്റെ വേണോ 180-ൻ്റെ വേണോ തീരുമാനിച്ചോളൂ. പിന്നെ ഈ വലുത് പാക്ക് ചെയ്യാൻ കുഴപ്പമില്ല. ഇത് നമ്മൾ 220 രൂപയ്ക്കായിരിക്കും കേട്ടോ കൊടുക്കുന്നത്. വൈറ്റ് കളറിലെ അടിപൊളി വെറൈറ്റിയാണ് വൈറ്റ് സ്വാൻ. അപ്പോൾ ഇഷ്ടമുള്ളവർ വാങ്ങിച്ചോളൂ കേട്ടോ. അടുത്ത വെറൈറ്റി വന്നിട്ട് റെഡ് വാട്ടർ മെലനാണ് കേട്ടോ. അതിൻ്റെ നല്ല ട്യൂബേഴ്സാണ്. അപ്പോൾ ഇത് 70 രൂപയ്ക്കാണ് കേട്ടോ നമ്മൾ ഓരോന്നും കൊടുക്കുന്നത്. നല്ല വെറൈറ്റിയാണ് കേട്ടോ. കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സ് ആയതുകൊണ്ടാണ് നമ്മൾ 70 രൂപയ്ക്ക് കൊടുക്കുന്നത് കേട്ടോ. കുറച്ചുകൂടി വലിപ്പമുള്ളത് 100 രൂപയുടെ ഉണ്ട് കേട്ടോ. ഇതാണെങ്കിൽ 130 രൂപ. അങ്ങനെയാണ് റേറ്റ് ഇട്ടിരിക്കുന്നത്. ഇതൊക്കെ 100-ൻ്റെയാണ്, ഇതൊക്കെ 70-ൻ്റെയാണ് കേട്ടോ. അപ്പോൾ റെഡ് വാട്ടർ മെലനാണ്. നല്ല പുതിയ വെറൈറ്റിയാണ്, വേണ്ടവർക്ക് വാങ്ങിക്കാം. ഒരു ഡിഫറെൻറ്റ് ഷെയ്ഡ് ഫ്ലവേഴ്സ് ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയ വെറൈറ്റിയാണ് കേട്ടോ ഇത്. നമ്മുടെ ഗോൾഡൻ സൺസെറ്റിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. അപ്പോൾ 100 150 രൂപയ്ക്കാണ് നമ്മൾ കൊടുക്കുന്നത്. ദാ ഈ വലിപ്പമുള്ള ട്യൂബേഴ്സൊക്കെയാണ് 150 രൂപയ്ക്ക് കിട്ടുന്നത്. അതിലും കുറച്ചുകൂടി ചെറുത് 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ 180, 180-ൻ്റെ ഉണ്ട് കേട്ടോ. 180-ൻ്റെയും കുറച്ച് കാണും. ഇതാ നല്ല ഫ്രഷ് ട്യൂബറാണ് കേട്ടോ. ഗോൾഡൻ സൺസെറ്റ് നല്ലൊരു വെറൈറ്റി ഫ്ലവറാണ്, കാണാൻ നല്ല ഭംഗിയാണ്. അതിൻ്റെ 150-ൻ്റെ ട്യൂബേഴ്സൊക്കെയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ. D9-ൻ്റെ 170-ൻ്റെ ഒരു ട്യൂബർ കൂടി ഉണ്ട് കേട്ടോ. ഇതിവിടെ ഈ ഒരു ഇതിലോട്ടായിപ്പോയി, പേരെഴുതിയിട്ടുണ്ട് D9. പിന്നെ രണ്ടെണ്ണം ഇത് ഹിമാനിയാണ് കേട്ടോ. ഇതും അടിപൊളി വെറൈറ്റിയാണ്. അതിൻ്റെ ദാ ബഡുണ്ട്. ഹിമാനിയുടെ 220-ൻ്റെ ഒരു വലിയ ട്യൂബറാണ് കേട്ടോ ഈ കാണുന്നത്. നല്ല ഹെൽത്തി ട്യൂബർ. പിന്നെ അതുപോലെ തന്നെ 150-ൻ്റെ ഒരു ട്യൂബറുണ്ട് കേട്ടോ ഹിമാനി. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. പിന്നെ ഈ കാണുന്ന രണ്ടെണ്ണം വൈറ്റ് പിയോണിയാണ് കേട്ടോ. വൈറ്റ് പിയോണി ഇനിയും വരാൻ ചാൻസ് ഉണ്ട്, അപ്പോൾ പറയാം. ഇപ്പോൾ ഇത് രണ്ടെണ്ണം ഉള്ളൂ. 200 രൂപയാണ് ഒരെണ്ണത്തിൻ്റെ റേറ്റ് കേട്ടോ. ഇതാണ് വലിപ്പം. വൈറ്റ് പിയോണിയാണ്, അടിപൊളി വെറൈറ്റിയാണ്, നിർത്താതെ ഫ്ലവേഴ്സ് തരുന്നൊരു വെറൈറ്റിയാണ്. ഇതാണ് കേട്ടോ അടുത്ത വെറൈറ്റി, ചൈനീസ് റെഡിൻ്റെ ട്യൂബേഴ്സാണ് കേട്ടോ. 70 രൂപയും 100 രൂപയ്ക്ക് നമ്മൾ കൊടുക്കുന്നു കേട്ടോ. പിന്നെ ഒരെണ്ണം മാത്രം 150 രൂപയുടെ വലുതുമുണ്ട് കേട്ടോ. ചൈനീസ് റെഡാണ്, നല്ല രസമാണ് ഫ്ലവേഴ്സ് കാണാൻ. നെക്സ്റ്റ് വന്നിട്ട് മഞ്ഞത്താമര ആഗ്രഹിക്കുന്നവർക്ക് പറ്റിയൊരു അടിപൊളി വെറൈറ്റിയാണ് കേട്ടോ ഇത്. യെല്ലോ പിയോണി നമ്മൾ നേരത്തെ കണ്ടു, ഇത് യെല്ലോ പിയർ പിങ്ക് ആണ് കേട്ടോ. അപ്പോൾ അതിൻ്റെത് നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ ട്യൂബേഴ്സ് നമ്മുടെ അടുത്ത് സ്റ്റോക്ക് വന്നിട്ടുണ്ട്. 200, 180, 180 ആ ഒരു റേറ്റിൽ കേട്ടോ. 150, 180 കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഏത് റേറ്റിൻ്റെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാൽ മതി. നല്ല ഹെൽത്തി ആയിട്ടുള്ള കുറേ ട്യൂബേഴ്സ് വന്നിട്ടുണ്ട്. ഇതാണ് കേട്ടോ അടുത്തത് രുദ്ര ലോട്ടസിൻ്റെ ട്യൂബേഴ്സാണ്. 100 രൂപയുള്ളൂ കേട്ടോ.
ഇതുപോലത്തെ കുഞ്ഞു കുഞ്ഞു ട്യൂബേഴ്സാണ്, 100 രൂപയാണ് റേറ്റ് വരുന്നത്. ഇതൊക്കെയാണെങ്കിൽ 180 രൂപ കേട്ടോ. ഇത് രണ്ടും 180 രൂപ കേട്ടോ. രുദ്രയാണ് കേട്ടോ, നല്ല അടിപൊളി വെറൈറ്റിയാണ്. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം. ഇത് വന്നിട്ട് റെഡ് എമ്മിറ്റി എന്ന് പറഞ്ഞിട്ടുള്ള ലോട്ടസിൻ്റെ ട്യൂബറാണ് കേട്ടോ. 180 രൂപ, 180 ആണ് റേറ്റ് വരുന്നത്. ഇതാണ് കേട്ടോ ട്യൂബറിൻ്റെ വലിപ്പം. അപ്പോൾ വേണ്ടവർക്ക് വാങ്ങിക്കാം കേട്ടോ റെഡ് എമ്മിറ്റി. പിന്നെ നമ്മൾ സ്റ്റാർട്ടിങ്ങിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു 500 രൂപയ്ക്ക് മുകളിൽ വാങ്ങിക്കുന്ന ആൾക്കാർക്ക് ഫ്രീ ട്യൂബർ ഉണ്ടെന്ന്. അപ്പോൾ ഈ ഒരു വലിപ്പമുള്ള ഒരു ട്യൂബറായിരിക്കും ഫ്രീ കേട്ടോ. നമുക്കിതിൽ മിക്സഡ് ട്യൂബേഴ്സാണ്, പിങ്ക്, റെഡ് അങ്ങനെ പല വെറൈറ്റീസ് എല്ലാം കൂടി മിക്സഡ് ആയിട്ടുള്ളതാണ്. വൈറ്റോ പിങ്കോ അങ്ങനെ ഏതെങ്കിലും ഒരു കളറിൻ്റെ ആയിരിക്കും, വലിയ ട്യൂബറായിരിക്കും ഫ്രീ ആയിട്ട് കിട്ടുന്നത് കേട്ടോ. അപ്പോൾ വേണ്ടവർക്ക് ഇന്നത്തെ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനൊന്നും മറന്നു വരുത്തിട്ട് ലൈക്കും അതുപോലെ തന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ഈ പ്ലാൻസ് വേണ്ടവർ ഓർഡർ ചെയ്യുക കേട്ടോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. Bye friends.